ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ ഇന്നത്തെ വീഡിയോ എങ്ങനെ എഡിറ്റിംഗ് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ തുടക്കക്കാർക്ക് എങ്ങനെ വീഡിയോ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യാൻ പഠിക്കാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കത്തിലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആപ്പ്, എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്നും അതിൽ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഒത്തിരി ആപ്പുകളുണ്ടല്ലേ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ ഏറ്റവും എളുപ്പം എന്ന് എനിക്ക് തോന്നിയതും ഞാൻ തുടക്കം മുതൽ ഇതുവരെ ഇപ്പോൾ വരെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ inshot ആപ്പിനെ കുറിച്ചാണ് ഈ പറയാൻ പോകുന്നത്. inshot ആപ്പിൽ എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ഒരു യൂട്യൂബർക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഇൻഷോട്ടിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്ന് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാം ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശദമായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ നിന്നും പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിൽ inshot എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും inshot വരുന്നതാണ്. inshot അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ എൻ്റെ ഫോണിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ inshot download ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ്ലി നമുക്കത് ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ inshot എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. inshot editor video എന്ന് പറഞ്ഞ് വന്നത് കണ്ടോ, ഇതാണ് inshot. അപ്പോൾ അതിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും. ഇതിനി എടുത്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി, എന്നിട്ട് ഓപ്പൺ ആക്കാം കേട്ടോ. അതിലിതാ വീഡിയോ എന്ന് പറയുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ എന്ന് കാണിക്കും. അപ്പോൾ ന്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള കുറേ വീഡിയോസ് ഇങ്ങനെ വരും കേട്ടോ. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് വീഡിയോയാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വീഡിയോ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എത്ര വീഡിയോ ആണോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇങ്ങനെയാണ് വരുന്നത്. സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ വരുന്നു. അതിനുശേഷം ഇവിടെ inshot എന്ന് പറയുന്ന ഒരു സിമ്പൽ കാണാം. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഫ്രീ റിമൂവർ എന്നുള്ള ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ inshot എന്ന് പറയുന്ന ആ ഒരു എംബ്ലം അല്ലെങ്കിൽ ആ ഒരു സൈൻ മാറിക്കിട്ടും. അതിനുശേഷം നമുക്കിനി എഡിറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ എഡിറ്റിങ്ങിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഞാൻ ചെയ്തത് ഫിൽറ്ററാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഫിൽറ്റർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പല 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 രീതിയിലുള്ള ഫിൽറ്റേഴ്സും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫിൽറ്റർ നോക്കിയിട്ട് തിരഞ്ഞെടുക്കാം. അതാ ഞാനിങ്ങനെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോന്നിലും നമ്മൾ ഫിൽറ്റർ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ സെലക്ട് ചെയ്തെടുക്കണം. ഫിൽറ്റർ കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യാനുള്ളത് വോളിയമാണ്. വോളിയം ഇതിൽ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. വോളിയം എന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചതിന് ശേഷം വോയിസ് ഓവർ ചെയ്യണമെങ്കിൽ വോയിസ് ഓവർ ചെയ്യാം. അല്ല, നിങ്ങൾക്ക് മ്യൂസിക്കാണ് ചെയ്യേണ്ടതെങ്കിൽ മ്യൂസിക്കിൻ്റെ ഓപ്ഷനും ഇതിൽ ഉണ്ട്. ഇനി അതുമല്ല, വോയിസേ വേണ്ടാന്നുണ്ടെങ്കിൽ വോളിയം കുറച്ചതിന് ശേഷം നമുക്ക് യൂട്യൂബിലേക്ക് കയറിയിട്ട് യൂട്യൂബ് മ്യൂസിക്കും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടെക്സ്റ്റാണ് കേട്ടോ. ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വീഡിയോയ്ക്ക് കൊടുക്കുന്ന ക്യാപ്ഷനാണ് ടെക്സ്റ്റിൽ വരുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ടെമ്പിൾ എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പല കളറിലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ള ഓപ്ഷനും ഈ നമ്മുടെ ഇൻഷോട്ടിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്ത കുറേ വീഡിയോസ് ഇതിൽ നിന്ന് കട്ടായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ കൂടുതലായിട്ട് ഞാൻ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വോയിസ് ഓവർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മൈക്ക് വരും. ആ മൈക്കിൽ നമുക്ക് വോയിസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ ക്യാപ്ഷനൊക്കെ കൊടുത്തതിന് ശേഷം സ്റ്റിക്കർ ആഡ് ചെയ്യണമെങ്കിൽ സ്റ്റിക്കറിന് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ക്യാപ്ഷൻ കൊടുത്തിട്ട് സ്റ്റിക്കർ ആഡ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം ഒരു ഫ്ലവറിൻ്റെയൊക്കെ സ്റ്റിക്കറാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സിനെയും ഒക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഇഷ്ടമുള്ള ഫ്ലവറിൻ്റെ പിക്ചർ നോക്കി എടുത്തിട്ട് നമുക്കതിൽ കൊടുക്കാൻ പറ്റും. അതുപോലെ ഏത് തരം വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത് എന്ന് വെച്ചാൽ, അതായത് ഷോർട്സോ ലോങ് വീഡിയോയോ, അതിൻ്റെ സൂമിങ് നിശ്ചയിക്കുന്നത് ക്യാൻവാസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ കയറി നോക്കിയാൽ നമുക്ക് എത്രത്തോളം സൂം ചെയ്യാൻ പറ്റുമോ വീഡിയോ അത്രത്തോളം സൂം ചെയ്യാം. അത് നമുക്ക് സേവ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ ക്രോപ്പ് ചെയ്യാനാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ക്രോപ്പ് ചെയ്യാനും ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. ക്രോപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിലേക്ക് കയറിയിട്ട് ആവശ്യം ഇല്ലാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യാവുന്നതുമാണ്. വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ വീഡിയോയിലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാനും ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. കട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി വീഡിയോ സേവ് ആവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷോർട്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്തത്. ഇത് ഞാൻ മുന്നേ ഇട്ടൊരു ഷോർട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കൊന്നും അറിഞ്ഞൂടെങ്കിലും സിമ്പിളായിട്ട് ഇൻഷോട്ടിൽ നമുക്ക് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.